Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
പൊന്നാനിപ്പുഴയിൽ ഉല്ലാസ ബോട്ടുകൾ നടത്തുന്നത് അപകടകരമായ സർവീസ്. ഉല്ലാസ ബോട്ടുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ ജില്ലാ കലക്ടർക്ക് തഹസിൽദാർ കത്തയച്ചു. അപകടകരമായ സർവീസ് തുടരുന്ന പശ്ചാത്തലത്തിലാണ് കത്ത് നൽകിയത്.
പരിശോധനകൾ കർശനമാക്കിയിട്ടും പലതവണ നിർദ്ദേശങ്ങൾ നൽകിയിട്ടും പൊന്നാനി ഭാരതപ്പുഴയിൽ അപകടകരമായ രീതിയിൽ ഉല്ലാസ ബോട്ടുകൾ സർവീസ് നടത്തുന്നത് തുടർന്നതോടെയാണ് നിയന്ത്രണം ഏർപ്പെടുത്താൻ ജില്ലാ കളക്ടർക്ക് തഹസിൽദാർ കത്തയച്ചത്. താനൂർ ബോട്ട് അപകടത്തെ തുടർന്ന് മാസങ്ങളായി സർവീസ് നിർത്തിവെച്ച പൊന്നാനി ഭാരതപ്പുഴയിലെ ഉല്ലാസ ബോട്ട് സർവീസ് ഒരു മാസം മുൻപാണ് പുനരാരംഭിച്ചത്. എല്ലാ രേഖകളും ഹാജരാക്കിയ ബോട്ടുടമകൾക്ക് മാത്രമാണ് സർവീസ് അനുമതി നൽകിയതെങ്കിലും ഈ ബോട്ടുകളിൽ ചിലത് അപകടകരമായ രീതിയിലാണ് സർവീസ് നടത്തുന്നതെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് കളക്ടറോട് തഹസിൽദാർ കത്തിലൂടെ ആവശ്യപ്പെട്ടത്.
ഭാരതപ്പുഴയിലെ കർമ്മ റോഡിനോട് ചേർന്നുള്ള ബോട്ട് സർവീസ് പോർട്ട് അധികൃതർ പരിശോധന നടത്തുകൾ പലപ്പോഴും മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ബോട്ട് സർവീസ് നടത്തുന്നതെന്ന് റിപ്പോർട്ടുകൾ വെളിവാകുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഓഫീസിൽ നിന്നും ഇത് മാനദണ്ഡങ്ങൾ പാലിച്ച് മാത്രം ബോട്ട് സർവീസ് നടത്തണം എന്ന് ബന്ധപ്പെട്ട അധികൃതർക്ക് നിർദ്ദേശം നൽകുന്നതിന് വേണ്ടി ജില്ലാ കളക്ടർക്ക്, ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർക്ക് ഈ കാര്യാലയത്തിൽ നിന്ന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളതാണ്. അതിന്മേലുള്ള നടപടികൾ അടുത്ത ദിവസം ഉണ്ടാകും എന്നാണ് തഹസിൽദാർ എന്ന നിലയിൽ എനിക്ക് പറയുവാനുള്ളത്.
ഈ മാസം നടന്ന താലൂക്ക് വികസന സമിതി യോഗത്തിലും അംഗങ്ങൾ ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. കോഴിക്കോട് പോർട്ട് ഓഫീസറുടെ നേതൃത്വത്തിൽ ആഴ്ചകൾക്ക് മുൻപ് നടത്തിയ പരിശോധനയിലും മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്ന് കണ്ടെത്തിയിരുന്നു. ബോട്ടുകളിൽ ലൈഫ് ജാക്കറ്റ് ധരിച്ചാണ് യാത്രക്കാർ ഉൾപ്പെടെ സഞ്ചരിക്കുന്നതെങ്കിലും അസ്തമയത്തിന് ശേഷം സർവീസ് നടത്തരുതെന്ന നിർദ്ദേശം പലപ്പോഴായി ലംഘിക്കുകയാണെന്നും കണ്ടെത്തി. താനൂർ ബോട്ടപകടത്തിന് മുൻപ് 20-ഓളം ബോട്ടുകളാണ് പൊന്നാനി ഭാരതപ്പുഴയിൽ ഉല്ലാസ ബോട്ടുകളായി സർവീസ് നടത്തിയിരുന്നത്. അപകട പശ്ചാത്തലത്തിൽ സർവീസ് നിർത്തിവെപ്പിക്കുകയും രേഖകൾ പരിശോധിക്കുകയും ചെയ്തു. ഭൂരിഭാഗം ബോട്ടുകളും കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് സർവീസ് നടത്തിയിരുന്നതെന്ന് കണ്ടെത്തി. തുടർന്ന് എല്ലാ രേഖകളും സമർപ്പിച്ച ബോട്ടുകൾക്കാണ് പിന്നീട് അനുമതി നൽകിയത്. ഉദ്യോഗസ്ഥരുടെ മിന്നൽ പരിശോധനയിൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെ സർവീസ് നടത്തുന്നതെന്ന് കണ്ടെത്തിയ ബോട്ടുകൾക്കെതിരെ പിഴ ചുമത്തുകയും ചെയ്തിരുന്നു.